പൊതുസ്ഥലം വൃത്തികേടാക്കുന്നവരെ പിടികൂടാൻ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കി ദുബായ് മുനിസിപ്പാലിറ്റി. പൊതുസ്ഥലത്ത് തുപ്പുകയോ മാലിന്യം വലിച്ചെറിയുകയോ ചെയ്യുന്നവർക്ക് തത്സമയം പിഴ നൽകുന്ന സംവിധാനമാണിത്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിലൊന്നാണ് ദുബായ്. ആ പെരുമയ്ക്ക് കോട്ടം തട്ടാതിരിക്കാനാണ് ദുബായ് നഗരസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്കായി എൽത്തിസാം എന്ന പേരിൽ പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. ജുഡീഷ്യൽ അധികാരമുള്ള ഉദ്യോഗസ്ഥരായിരിക്കും ഈ മൊബൈൽ ആപ്ലിക്കേഷനുമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാവുക. മാലിന്യം വലിച്ചെറിയുക, അനുവാദമില്ലാത്ത ഭാഗത്ത് ബാർബിക്യൂ പാകം ചെയ്യുക, അനധികൃത പരസ്യങ്ങൾ പതിക്കുക, അനുവാദമില്ലാത്ത സ്ഥലത്ത് നിർത്തി കാർ കഴുകുക, വളർത്തുമൃഗങ്ങളുടെ വിസർജ്യങ്ങൾ പൊതുസ്ഥലത്തു നിന്നും മാറ്റാതിരിക്കുക തുടങ്ങി 8 തരം നിയമലംഘനങ്ങൾ നടത്തിയാൽ ഉടൻ പിഴ ലഭിച്ചതിന്റെ സന്ദേശം SMS ആയി മൊബൈലിലെത്തും. വാഹനമോ തിരിച്ചറിയൽ രേഖകളോ ഫോട്ടോയെടുത്ത് നിയമലംഘകരെ തിരിച്ചറിയാനും അവരുടെ പേരിൽ പിഴയിടാനുമുള്ള സംവിധാനം എൽത്തിസാം എന്ന ആപ്പിൽ ഒരുക്കിയിട്ടുണ്ട്.